മഴവിൽ മനോരമയിൽ പോണ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് സിനിമയിൽ.
വയ്യ, വയസ്സ് എന്നപ്പോൾ.
അപ്പോൾ സുരേഷ് ഗോപി സാറിനെയൊക്കെ ഒന്ന് എനിക്കൊന്ന് കാണണം. സുരേഷ് ഗോപി, ആ Suresh Gopi sir, Maniyanpilla sir.
സുരേഷ് ഗോപി സാറിനൊക്കെ അറിയാം.
Okay, let's go.
നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ വാഗമണ്ണിൽ കുരിശുമല, മുരുകൻമല ഈ രണ്ട് മലയുടെയും ഇടയ്ക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഒരു ഡൗട്ട്, കുരിശുമല കയറണോ മുരുകൻമല കയറണോ എന്നുള്ളത്. ഏറ്റവും ചെറിയ മല ഏതാണോ ആ മല ഞാനിന്ന് കയറുന്നതായിരിക്കും. കാരണം വലിയ മലയൊന്നും കയറാനുള്ള അമ്പിക്കുറ്റിയൊന്നും ഇല്ല. ഞങ്ങളെന്തായാലും ആറ് മണിക്ക് ഇവിടെ എത്തി കേട്ടോ. പക്ഷെ ഇവിടെ ആൾക്കാരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുരിശുമല വരുന്നത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് കുരിശുമല വരുന്നത്. അതോ അങ്ങ് മുകളിൽ എങ്ങോട്ട് കയറണം എന്നുള്ള ഒരിതിലങ്ങ് നിൽക്കുകയാണ്. എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണ്, എവിടെ കയറിയാലും ഒന്നുമല്ല. കാരണം രണ്ട് മല ഒരുമിച്ച് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏറ്റവും പൊക്കം കുറഞ്ഞതും നമുക്ക് കയറാൻ പറ്റുന്നതായിട്ടുള്ള മല കയറാം. ഇതേ ഒരാൾ മടിച്ചു നിൽക്കുകയാണ്. അല്ല, നമ്മൾ ഇന്ന് ഏത് മലയാണ് കയറാൻ പോകുന്നത്?
നമ്മൾ മുരുകൻമല കയറാം, അതേ നടക്കുകയുള്ളൂ. വയ്യ, വയസ്സ് എന്നപ്പോൾ കയറാനൊന്നും വയ്യ.
ഞങ്ങൾ തീരുമാനമെടുത്തു, ഞങ്ങൾ മുരുകൻമല കയറാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളിപ്പം കാറ് പാർക്ക് ചെയ്ത് തണ്ട നമ്മുടെ ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. അത് കുരിശുമലയിൽ ഇവിടെ തന്നെയാണ് കാറ് പാർക്കിംഗ്. അവിടെയാണ് കാർ പാർക്കിംഗ് ഉള്ളത്. രണ്ടിടത്തെ കാർ പാർക്കിംഗ് അവിടെയാണ്. അവിടെ ഇരുപത് രൂപയാണ് കാർ പാർക്കിങ്ങിന് ഉള്ള ചാർജ്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുരിശുമല കുറച്ച് പാടാണ് കയറാൻ, എളുപ്പം നമുക്ക് മുരുകൻമല തന്നെയാണ് എന്നാണ് പറഞ്ഞത്. മുരുകൻമലയും പാട് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഈ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നിങ്ങൾക്ക് എളുപ്പം മിക്കവാറും അത് മുരുകൻമല തന്നെയായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ മുരുകൻമല കയറാം എന്ന് തീരുമാനിച്ചു. പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോഴത്തേക്ക് കുരിശുമല കയറാം. അപ്പോൾ മുരുകൻമല കയറുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഇങ്ങനൊരു ബോർഡ് കാണാം, എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ പാല. അപ്പോൾ ഈ ഒരു വഴിയിൽ കൂടിയാണ് നമുക്ക് മുകളിലേക്ക് പോകേണ്ടത്. ഞങ്ങൾ പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറാം എന്ന് വിചാരിക്കുന്നു. വലിയ ആക്രാന്തൊന്നും കാണിക്കില്ല, ആക്രാന്തം കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ പകുതി പോലും കയറി വന്നില്ല. എന്നാലും ദാ ഇവിടെ നിന്നുകൊണ്ട് കാണുന്ന ഒരു വ്യൂ ആണ്. ദേ അങ്ങ് ദൂരെ കുരിശുമല കാണാം. നല്ല ഉരുളൻ ഉരുളൻ പാറകളാണ് ഇവിടെ മുഴുക്കെ. അപ്പോൾ സൂക്ഷിച്ച് കയറണം, അല്ലെങ്കിൽ ചർക്കി താഴെ വീഴും. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതുവഴിയാണ് ഇനി നമുക്കിനി മുകളിലേക്ക് പോകാൻ. ഈ വഴിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ഇനിതാ ഇതുവഴി ദാ ഇതുപോലെ മുകളിലേക്ക് കയറി പോകണം. എല്ലായിടത്തും നല്ല ഉരുളൻ ഉരുളൻ പാറകളാണ്.
വയ്യ കയറണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ ഉരുളൻ പാറകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അതും വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല ചെരുപ്പൊക്കെ ഇട്ട് സുഖമായിട്ട് കയറാം. വാഗമണി വന്നിട്ട് രാവിലെ ഒരു ആറ് മണിക്കൊക്കെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരിശുമലയോ ഈ മുരുകൻമലയൊക്കെ ഒന്ന് സുഖമായിട്ട് കയറാം. ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളും, പെട്ടെന്ന് ക്ഷീണിക്കത്തില്ല.
സുഖമായിട്ട് നിങ്ങൾക്ക് കയറി ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ വാഗമണി വന്നിട്ട് കിടന്ന് ഉറങ്ങുന്നവർ ഇങ്ങോട്ട് വരണ്ട, അവിടെ കിടന്ന് ഉറങ്ങിക്കോ അല്ലേ?
അതെ അതെ അതെ.
ഇതുപോലെ ഇതുപോലെ ഇത് ഇങ്ങനെ പോലെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരികയാണ് ചെയ്തത്.
നമ്മള് നമ്മൾ രാവിലെ എണീറ്റ് ഒന്നാണ്ടോ,
നമ്മളാ, ഞാൻ പൊക്കിക്കൊണ്ടുവന്നതാണ് പൊക്കിക്കൊണ്ടുവന്നതാണ്.
അത് നാല് മണിക്ക് ഉറക്കമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏകദേശം കുറച്ച് ദൂരം ഇനി കയറി വന്നു. അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ദേ ദോ അവിടെയാണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. ആ ഫ്രണ്ടിൽ കാണുന്ന അത് കുരിശുമല. നല്ല പൊക്കമുണ്ടല്ലേ. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയോ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയും നമുക്ക് മുകളിലേക്ക് പോകണം. വലിയ പ്രശ്നമില്ലാത്ത വഴി തന്നെയാണ്, വലുതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങോട്ട് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഉല്ലാസ് ബ്രോ അങ്ങ് ചാടിക്കയറി അങ്ങ് ഓടിപ്പോയി. ഇനി ഞാനിന്ന് കയറി വരട്ടെ. വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ ഇതുപോലെ ഇങ്ങനെ കയറി വന്നാൽ മതി. ആ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒരാളിനെ കാണാം കേട്ടോ. ദാ ദാ ഇതിനകത്തൂടെ നോക്കിയേ, അതാണ് നമ്മളെ മുരുകഭഗവാന്റെ വാഹനം. മുകളിലേക്കുള്ള യാത്ര വീണ്ടും തുടരുകയാണ്. കൊച്ചു പയ്യൻ ചാടി ചാടി കയറി പോണ കണ്ടാ.
അത് പറയാൻ കുറേ നേരം ആയല്ലോ.
അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ മുകളിലേക്ക് മുരുകൻ മലയിലേക്ക് പോകാൻ ഇതുവഴി കയറി പോകണം. മുരുകൻ്റെ വാഹനം മയിലിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ദാ ഈ വഴിയാണ് പോകേണ്ടത്.
അപ്പൊ നമുക്ക് മയിലിനെ കാണാൻ പോവാം. Okay, let's go. നമ്മൾ എത്തി ഗൈസ്. ഇതാ മയിൽ നിൽക്കുന്നു.
അങ്ങനെ ഞങ്ങൾ മുരുകൻ മലയിലേക്കുള്ള ട്രക്കിങ്ങിൽ മുരുകൻ്റെ വാഹനമായ മുരുക ഭഗവാന്റെ വാഹനമായ ദാ മയിലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. മയിലിൻ്റെ അടുത്തുനിന്ന് കുറച്ച് മുകളിലേക്ക് വന്നപ്പോഴത്തേക്ക് കുറച്ച് പാടാണ് കേട്ടോ കയറി വരാൻ. വലിയ പാടല്ല, എന്നാലും പാടി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഏകദേശം ഞങ്ങളിങ്ങ് എത്തിയെന്നാണ് തോന്നുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ മയിലിനെ കാണാമോ? ഇതോ അവിടെയായിട്ടാണ് മയിൽ നിൽക്കുന്നത്. പിന്നെ ആ കാണുന്നതാണ് കുരിശുമല. കണ്ടോ, ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്. ഉല്ലാസ് ബ്രോ നിൽക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് അമ്പലം കാണാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം സൂര്യപ്രകാശം ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാവിലെ വിയർക്കാതെ ക്ഷീണിച്ച് മല മുകളിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്.
ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നുവെച്ചാൽ കയറ്റമല്ല, നിരപ്പായുള്ള സ്ഥലം തന്നെയാണ്. അപ്പം അതുവഴി സുഖമായിട്ട് നമുക്ക് നടന്നു പോകാം. പിന്നെ ഇതുപോലെയുള്ള പാറകൾ മാത്രമേ ഉള്ളൂ പ്രശ്നം. ഇവിടെ നിന്നാലും നമുക്ക് നല്ല വ്യൂ ആണ് കാണുന്നത്. എങ്ങനെയുണ്ട്?
തളർന്നു വയ്യ. അവസാന സ്റ്റെപ്പ് മാത്രം കുറച്ചൊരു ഹൈ സ്റ്റീപ്പാണ്, അത്രയും മാത്രമേ ഉള്ളൂ പ്രശ്നം.
അമ്പലത്തിലെ ആൾക്കാരാരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയി നോക്കാം. ഇതുവരെ വരുമ്പോഴത്തേക്ക് ഒന്ന് അവിടെ കൂടെ ഒന്ന് കാണണമല്ലോ. ഞങ്ങളങ്ങനെ നടന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രം. നമുക്ക് കുറച്ചും കൂടെ അടുത്തേക്ക് പോവാം. സൂര്യപ്രകാശം ബാക്കിൽ നിന്ന് അടിക്കണതുകൊണ്ട് ക്യാമറയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കിട്ടും എന്നെനിക്കറിയില്ല. അപ്പോൾ ഇതായിരിക്കണം ഇവിടുത്തെ മുരുകക്ഷേത്രം. ഡെയിലി പൂജ ഇല്ലെന്നാണ് തോന്നുന്നത്. പിന്നെ അപ്പുറത്ത് കാണുന്നത് അവിടുത്തെ ഓഫീസ് എന്തോ ആണ്, ക്ഷേത്രത്തിൻ്റെ ഓഫീസ് എന്തോ ആണ്. എന്തായാലും നമുക്ക് വാഗമണി വന്നിട്ട് മുരുകക്ഷേത്രത്തിൽ വന്ന് മുരുകനെ കാണാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്രം കാണാൻ വേണ്ടി സാധിച്ചു. മാത്രമല്ല ഇവിടെ ദാ ഇഷ്ടികകൾ വെച്ചൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അത് ആചാരത്തിൻ്റെ ഭാഗമായാണോ എന്നറിയില്ല. എന്തായാലും ഇതാണ് വാഗമണ്ണിലെ മുരുകൻ മലയിലെ മുരുകക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. എത്ര മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നതെന്ന് മനസ്സിലായോ? എങ്ങനെയുണ്ടാണ് ഈ സ്ഥലം?
അടിപൊളി, നല്ല തണുപ്പും നല്ല കാറ്റും.
അതെ. പിന്നെ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. കാരണം നമുക്ക് മുമ്പിൽ കുരിശുമല കാണാം, ഇത് മുരുകൻമല. മുരുകൻമലയുടെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് തങ്ങൾപ്പാറ വരുന്നത്. അപ്പോൾ മൂന്ന് മതത്തിൻ്റെയും ഒരു സംഗമ സ്ഥാനം എന്ന് തന്നെ പറയാം. എല്ലാവരും ഉണ്ട് ഇവിടെ ഈ ഒരു വാഗമണ്ണിൽ ഈ ഒരു സ്ഥലത്ത്. നമുക്ക് താഴേക്ക് പോകാം. ഇനി ഈ മുരുകൻമല, ഈ കുരിശുമല, തങ്ങൾപ്പാറ ഇവിടെയൊക്കെ വരുന്നവർക്ക് താമസിക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ച് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം.
ആഡംബരത്തിൻ്റെ പൊങ്ങച്ചമില്ല, പക്ഷേ മനസ്സിനെ കുളിർപ്പിക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് നീറ്റ് ആംബിയൻസ്. അതാണ് Vagamon Hill Chimes Resort. ഇതാണ് റിസോർട്ടിൻ്റെ ലോബി ഏരിയ. വളരെ സിമ്പിളായിട്ടുള്ള പക്ഷെ വാം ഫീൽ നൽകുന്ന ഒരു സ്പേസ്. ഇതാണ് ഞാൻ താമസിച്ച മൗണ്ടൻ വ്യൂ റൂം. വാതിൽ തുറക്കുന്ന നിമിഷം തന്നെ കണ്ണിൽപ്പെടുന്നത് ഈ വലിയ ഗ്ലാസ് വിൻഡോയും മലനിരകളുടെ മനോഹരമായ കാഴ്ചയുമാണ്. ക്ലീനായ ഇന്റീരിയേഴ്സ്, കംഫർട്ടബിൾ ബെഡിങ്, ആവശ്യമായ എല്ലാ ബേസിക് സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റൂമിനൊപ്പം നീറ്റ് ആൻഡ് ഹൈജീനിക്കായ ബാത്റൂം കൂടി, ഹോട്ട് വാട്ടർ ഫെസിലിറ്റി അടക്കം എല്ലാം പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ റൂമിന്റെ ഹൈലൈറ്റ് ബാൽക്കണി. ഇവിടെ നിന്ന് നോക്കിയാൽ മഞ്ഞുമൂടിയ മലനിരകൾ, താഴ്വരകൾ എന്നിവ കാണാം. രാവിലെ ചൂടുള്ള ഒരു ചായയും ഈ വ്യൂവും ഉണ്ടെങ്കിൽ ഇതിലും വലിയൊരു ലക്ഷറി വേറെയില്ല. ഇനി ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ടോ വരുന്നവർക്ക് പെർഫെക്റ്റായ ഒരു ഓപ്ഷനാണ് ഈ കാണുന്ന two bedroom family room with mountain view room. ഈ റൂമിൽ രണ്ട് ബെഡ്റൂംസ്, രണ്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഒരു സ്പേഷ്യസ് ഹാളുണ്ട്, രണ്ട് മൗണ്ടൻ വ്യൂ ബാൽക്കണീസ് എല്ലാം ഉൾപ്പെടുന്നു. ഓരോ ബെഡ്റൂമിലും പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. Hall area family time spend ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. ഗ്രൂപ്പായി വരുന്നവർക്ക് വാഗമണ്ണിൽ ഇതുപോലെ പ്രാക്ടിക്കലായ സ്റ്റേ കുറച്ച് റെയറാണ് കിട്ടാൻ. മാത്രവുമല്ല, രണ്ട് ബെഡ്റൂമിലും പ്രകൃതിയിലേക്കുള്ള ജാലകം പോലെ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിലും നീറ്റ് ആൻഡ് ഹൈജീനിക് ആയതും ഇരുപത്തിനാല് മണിക്കൂർ ഹോട്ട് വാട്ടർ ഫെസിലിറ്റീസ് ഉള്ളതുമായ ടോയ്ലറ്റുമുണ്ട്. റിസോർട്ടിൻ്റെ റൂമിൻ്റെ റേറ്റുകൾ നോക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉൾപ്പെടെ നമ്മൾ ആദ്യം കണ്ട മൗണ്ടൻ വ്യൂ റൂമിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന two bedroom family room with mountain view റൂംസിന് seven thousand റുപ്പീസാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം.
ഇതാണ് വാഗമൺ ഹിൽ ചൈംസിലെ ഡൈനിങ് ഏരിയ. വീട്ടിലെ പോലെ തന്നെയുള്ള രുചി, നാടൻ ടച്ചുള്ള ഭക്ഷണം, അതായിരുന്നു ഞങ്ങളുടെ എക്സ്പീരിയൻസ്. ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി തന്ന ആളെ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയില്ല.
ചേച്ചിയാണ് ദാ ഇന്നലെ വൈകുന്നേരവും ഇന്ന് രാവിലെയൊക്കെ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത്. ചേച്ചി എന്താ പേരെന്താ ചേച്ചിയുടെ?
സരോജിനി.
സരോജിനി. ആ, സരോജിനി ചേച്ചിയാണ് ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നത്.
സരോജിനി.
നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇത് ഫുഡ് എത്തി ഓവറായെങ്കിലും അത്രയും ഞാൻ കഴിച്ച്, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ വന്ന ഗസ്റ്റിനെല്ലാം ഇതേ ഫുഡായിരിക്കുമല്ലോ കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇവിടെ വരുന്ന ഗസ്റ്റിനെല്ലാം ഇതേ ഫുഡ്, ചൂട് ഫുഡ് നല്ല ടേസ്റ്റായിട്ട് കൊടുക്കും. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്.
ഞങ്ങൾ വരുന്നവർക്ക് അഭിപ്രായമുണ്ട്.
ഇന്നലെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇന്നലെ
എനിക്ക് മനസ്സിന് സന്തോഷമുണ്ട്.
അതെ ഇന്നലെ ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടായിരുന്നു, മ- മരിച്ചിനി ഉണ്ടായിരുന്നു, പിന്നെ എന്താ ഫ്രൈ റൈസ്, ഈ മൂന്ന് ഐറ്റം ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ രണ്ടുപേരെ ഉള്ളായിരുന്നു. പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു.
ആ ഫ്രൈ ഉണ്ടായി ഉണ്ടായിരുന്നു.
ഇത്രയും കൂടെ മൂന്ന് രണ്ടുപേർക്ക് കഴിക്കാൻ പറ്റില്ല. ഒരു നാല് പേർക്കുള്ള ഫുഡായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്.
ആ ആ തന്നത്.
പക്ഷേ ഞങ്ങൾ അത്രയും കഴിച്ചാലും മരിച്ചിനി മാത്രമാണ് മിച്ചം വന്നത്. പക്ഷെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു.
ആ ആ ആ
ഇതുപോലെയാണല്ലോ ഇവിടെ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നത്.
ഇതുപോലെ വരുന്നവർക്കെല്ലാം ഞാൻ ഇതുപോലെയാണ് കൊടുക്കുന്നത്, എല്ലാവർക്കും.
എല്ലാം നാടൻ ഫുഡ്.
എല്ലാം നാടൻ ഫുഡ്.
ചേച്ചി നാടൻ മാത്രമേ ഉണ്ടാക്കുള്ളൂ അതോ ചൈനീസ് അങ്ങനെയുള്ള?
ആ, എല്ലാ ഫുഡും എന്ത് ചോദിക്കുന്ന ഫുഡ്, നാടൻ ഫുഡ്. നമുക്ക് അവർക്ക് ഏത് ഫുഡ് വേണമെന്ന് പറഞ്ഞാലും ഞാൻ ആ ഫുഡെല്ലാം ഉണ്ടാക്കി, ബിരിയാണി എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ആ, ഓക്കെ.
എല്ലാം ചൂട് ചൂടായിട്ടേ കൊടുക്കുകയുള്ളൂ.
പിന്നെ ഒരു ആഗ്രഹമുള്ളത് മഴവിൽ മനോരമയിൽ പോണം, ഈ ഇതുപോലെയുള്ള
പോണം പോണം, ഇതുപോലെയുള്ളത് എടുത്തിട്ട് ഒന്ന് പോണം.
കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്കിറ്റ് ചെയ്യണം.
ആ ആ മഴവിൽ മനോരമയിൽ പോണ എന്നെ അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് സിനിമയിൽ, സിനിമയിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ എന്നെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി കാണണം. മഴവിൽ മനോരമയിൽ പോകണം. പിന്നെ എനിക്കൊരു വീടില്ല, വീടിന് വേണ്ടി ഇങ്ങനെയൊന്ന് പോകണം. അപ്പോൾ സുരേഷ് ഗോപി സാറിനെയൊക്കെ ഒന്ന് എനിക്കൊന്ന് കാണണം.
അപ്പൊ കുറെ ആഗ്രഹങ്ങളുണ്ട്.
അവർക്ക് അവർക്കൊക്കെ ആ അവർക്കൊക്കെ എന്നെ അറിയാം. സുരേഷ് ഗോപി, ആ സുരേഷ് ഗോപി സാറ്, മണിയൻപിള്ള സാറ്, അങ്ങനെ കുറേ ആൾക്കാർ എല്ലാവരും എന്നെ അറിയാം.
സുരേഷ് ഗോപി സാറിനൊക്കെ അറിയാം. അപ്പൊ ഫിലിം സിനിമ ഫീൽഡിലൊക്കെ ഇതുപോലെ പാചകത്തിന് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്, പാചകത്തിന് പോയിട്ടുണ്ട്, എല്ലാ ജോലിക്കും പോയിട്ടുണ്ട് ഞാൻ.
ആ ഹാ ഓക്കെ. അപ്പം അപ്പം ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും വയറും മനസ്സും നിറഞ്ഞാണ് ഞങ്ങളിതാ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്നത്.
നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സ് ഇങ്ങനെ സന്തോഷിച്ച് മനസ്സ് ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ ഫുഡിന് നല്ല ടേസ്റ്റ് വരും. അപ്പോൾ കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റ് വരും. അത് കൊടുക്കുമ്പോൾ ചൂട് ചൂടായിട്ടെടുത്ത് കൊടുക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ അവർക്ക് നല്ല ടേസ്റ്റ് കിട്ടണേ. അപ്പോൾ അത് അവർക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും good bye.
Good bye.